ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വീട്ടിലിരുന്നിട്ട് ബോറടിച്ചിട്ട് പുറത്തു പോവാണ്. ഇവിടെ റെഡിയായ അവളുടെ വണ്ടീൻ്റെ അകത്തിരിപ്പുണ്ട്. അവള് പോവാൻ ധൃതി പിടിച്ചിരിക്കുവാണ്. നമ്മുടെ വീഡിയോ കാണുന്നതിന് മുമ്പ് നമ്മൾ ചാനൽ ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പം നമുക്ക് നേരെ വീഡിയോ എടുത്ത് പോവാം. അതിന് മുമ്പ് നമുക്ക് അയച്ചൊരു പാല് കൊടുത്തിട്ട് പോവാം. പാല് കൊടുത്തില്ലെങ്കിൽ അവള് കരഞ്ഞു കുളമാക്കും. അപ്പൊ ഞങ്ങളെല്ലാരും പുറത്തിറങ്ങി അയച്ചിവിടെ അടങ്ങിയിരിപ്പുണ്ട്. എന്റെ പൊന്നോ, പുറത്ത് ഭയങ്കര തണുപ്പാണ്. സത്യം പറഞ്ഞാൽ വീട്ടിൽ ഇരുന്ന് ഭ്രാന്ത് പിടിച്ചിട്ടാണ് പുറത്തിറങ്ങിയത്. മൂന്നാരിക്ക് ഒരു അടിപൊളി ബൈക്ക് ഇരിപ്പുണ്ട് ഗൈസ്. ഞാനൊരു വണ്ടിപ്രാന്തനായതുകൊണ്ട് അത് ഞാൻ നോക്കി നിന്നു. ഗൈസ്, ഇവിടെ ഒരു പരിപാടി നടക്കുന്നുണ്ട്. ഇവിടെ ഹാർലിന്റെ ബൈക്ക് ഇവിടെ ഒരുപാടുണ്ട്. ഇവിടെ ഐച്ചൂനെ കൊണ്ടുപോകുന്ന പോലെ ഇവിടെ ഒരുപാട് പിള്ളേരെ കൊണ്ടുപോകുന്നു. ഗൈസ്, ഇവിടെ എന്തോ പരിപാടി നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പൊ എല്ലാരും പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്. ആ മാമനും മാമിയും സൂപ്പറായിട്ട് പാടുന്നുണ്ട്. ഇവിടെ എന്ത് നടക്കുന്നെന്ന് അറിയാതെ കണ്ണും തുറന്നിരിപ്പുണ്ട്. ഞാൻ പോയി അവിടെ ഇച്ചിരി ഷോ ഒക്കെ കാണിച്ചിട്ട് വരട്ടെ. അപ്പോഴാണ് വാപ്പി burger മേടിച്ചോണ്ടോ. burger വന്നേ. നമ്മൾ burger കഴിക്കാൻ പോവാണ്. ഞാൻ വന്നപ്പോ അവിടെ രണ്ട് പിള്ളേര് കളിക്കുന്നുണ്ടായിരുന്നു. ഐശുവിനാണെങ്കിൽ ഉറക്കം വന്നിട്ട് വയ്യ. ഞങ്ങള് burger കഴിക്കാൻ പോവാണ്. ആദ്യം കൈയൊന്ന് കഴുകിയേക്കാം. ഫ്രഞ്ച് ഫ്രൈസിന് തുടങ്ങാം. കൊതിയോടെ തിന്നതാ വാ കൊള്ളിപ്പോയി. എന്നെക്കാട്ട് വലിയ burger ഞാൻ തിന്ന് തുടങ്ങുവാണ് സുഹൃത്തുക്കളെ. അല്ലെങ്കിലും വീട്ടിൽ നിന്ന് തിന്നുന്നതിനെക്കാട്ട് പുറത്തുനിന്ന് തിന്നുന്നതാണല്ലോ ടേസ്റ്റ് ഉള്ളത്. കൊള്ളാം. ഇവിടെയാണെങ്കിൽ ഇഷ്ടം പോലെ പ്രാവുകളുണ്ട് കേട്ടോ. എന്റെ കൂടെ ഐഷുവും മത്സരിച്ച് തിന്നുന്നുണ്ട്. അങ്ങനെ ഞങ്ങള് തീറ്റയൊക്കെ കഴിഞ്ഞ് ആടിപ്പാടി വീട്ടിലോട്ട് പോവാണ്. മാമൻ അവിടെ ഇരുന്ന് ഒറ്റയ്ക്ക് ഇരുന്ന് പാടിക്കൊണ്ടിരിക്കുവായിരുന്നു. പക്ഷെ മാമയെ കണ്ടില്ല. നമ്മൾ പെപ്സി കുടിക്കാം, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇന്നത്തെ കറക്കം കഴിഞ്ഞിരിക്കുവാണ് സുഹൃത്തുക്കളെ. ഞങ്ങൾ ആടിപ്പാടി വീട്ടിലോട്ട് പോയി. നമ്മുടെ വീഡിയോ അപ്പം മറക്കാതെ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. Okay, bye bye.